സാഹിത്യ കേരളത്തിന് സംഭവിച്ച ഒരു മഹാനഷ്ടത്തിൻ്റെ ചരിത്രപരമായ വേദനകളിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പല്ലനയാറ്. വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ബോട്ട് യാത്രയിൽ മലയാളത്തിൻ്റെ മഹാകവി ശ്രീ കുമാരനാശാൻ ഈ ഓളങ്ങളിലെവിടെയോ അന്ത്യശ്വാസം വലിച്ചു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ടൂറിസം ഒരു ബിസിനസ്സായതോടുകൂടി ടൂറിസ്റ്റുകളെ ആകർഷിക്കാനുള്ള റിസോർട്ടുകളും ഹോട്ടലുകളും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതെന്ന് പറയുന്നത് ഹരിപ്പാടിനടുത്തുള്ള തൃക്കുന്നപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു റിസോർട്ടാണ്. കൊയർ വില്ലേജ് ലേക്ക് റിസോർട്ട് എന്ന് പറയും. കേരളത്തിൻ്റെ മാറുന്ന മുഖച്ഛായയുടെ മറ്റൊരു പ്രതീകം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ കേരളത്തിൽ പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആളുകൾക്കും വിദേശികൾക്കും അവരുടെ ഇതിനിപ്പോൾ കേരളത്തിലുള്ള വടക്കൻ പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് പോലും അവരുടെ സങ്കല്പത്തിൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത പല കാര്യങ്ങളുമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഭൂപ്രകൃതി എന്ന് പറയുന്നത്. കടൽ, കായൽ, പിന്നെ തെങ്ങുകൾ, പാടങ്ങൾ, മീനുകൾ, മീൻപിടുത്തക്കാർ എന്നൊക്കെ പറയുന്ന പ്രകൃതി ഭംഗിയുടെ ഒരു അപൂർവമായ കൂട്ടായ്മയാണ് നമ്മളിവിടെ കാണുന്നത്. ഇപ്പോൾ ഊട്ടിയും കൊടൈക്കനാലും കന്യാകുമാരിയും ഒക്കെ സ്ഥിതി ചെയ്യുന്ന തമിഴ്നാടിനേക്കാൾ കൂടുതൽ പ്രധാനപ്പെട്ട സ്ഥലമായി ടൂറിസ്റ്റുകൾ ഇഷ്ടപ്പെടുന്ന സ്ഥലമായി കേരളം മാറിയത് ശരിക്കും പറഞ്ഞാൽ അത്ഭുതമാണ്. അപ്പോൾ ഫാസിൽ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, നീണ്ടു കിടക്കുന്ന കടൽക്കരയുള്ള എന്നാൽ അധികം വീതിയില്ലാത്ത ഒരു ചെറിയ കരയാണ്, വീതി കുറഞ്ഞ കരയാണ് കേരളം എന്ന് പറയുന്നത്. കടലിൽ നിന്ന് കുറച്ച് പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ കായൽ, പാടം, ഈ പറഞ്ഞ പോലെ തെങ്ങും തോപ്പുകൾ, അങ്ങനെയൊക്കെയുള്ളൊരു പ്രകൃതിയാണ്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ വന്നു കഴിഞ്ഞാൽ അസൽ കാടാണ്. പിന്നെയും പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ തടാകങ്ങളും കുന്നുകളും മലകളും, അങ്ങനെ ചെറിയ സമയം കൊണ്ടുള്ള ഒരു യാത്രയിൽ വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങൾ കൺമുമ്പിൽ എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷനാണെന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം ഫാസിൽ പറഞ്ഞത്, ഇന്ത്യയിലെ മറ്റ് ഏത് ജനവിഭാഗങ്ങളെക്കാൾ കൂടുതലും വിദേശികൾ മലയാളികളെ ഇഷ്ടപ്പെടുന്നത്രേ.
പ്രിയനെയും എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു അത്ഭുതമായിട്ട് തോന്നി. പൊതുവെ മലയാളികളെ പറ്റി അങ്ങനെ പെട്ടെന്ന് ആളുകൾക്ക് ഇഷ്ടപ്പെടാൻ തോന്നുമെന്നൊക്കെയുള്ള സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഫാസിൽ അതിന് പറഞ്ഞ കാരണമാണ് വിചിത്രമായി തോന്നിയത്. ഒരു ആവറേജ് മലയാളി, ഇപ്പം അയാൾ നഗരത്തിൽ ജീവിക്കുന്ന ആളായാലും ഗ്രാമത്തിൽ ജീവിക്കുന്ന ആളായാലും വിദേശികളുടെ അടുത്ത് അനാവശ്യമായി ബഹുമാനമൊന്നും കാണിക്കുകയില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണെങ്കിൽ വിദേശിയോട് ചോദിക്കും എവിടേക്കാണ് പോകേണ്ടത്, സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയെടുക്കും, ആ സ്ഥലത്തേക്ക് സായിപ്പിനെ കൊണ്ടുവന്ന് വിടും, കാശ് ചോദിക്കും, വാങ്ങും, സ്ഥലം വിടും. പക്ഷേ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകൾ സായിപ്പിനെ കാണുമ്പോൾ തന്നെ സല്യൂട്ട് ചെയ്യാൻ തുടങ്ങും, തല കുമ്പിടുക, തല ചൊറിയുക, പിന്നെ നീങ്കതാൻ രാജ ദേവടു എന്നൊക്കെ അവരുടേതായ ഭാഷകളിൽ പറഞ്ഞിട്ട് സാഹിബിനെ വണങ്ങി ഒരു വഴിയാക്കും എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള പെരുമാറ്റം, എന്നുവെച്ചാൽ അടിമയെ പോലുള്ള പെരുമാറ്റം സാഹിബിന് ഒട്ടും പിടിക്കില്ല അത്രേ. അതായത് ഒപ്പത്തിനൊപ്പം മാന്യമായ പെരുമാറ്റം, അതാണ് സാഹിബിന് ഇഷ്ടം. ഇപ്പം നമ്മുടെ ഭാഷയിലുള്ള നേരത്തെയുള്ള പഴഞ്ചൊല്ല് ഉണ്ടല്ലോ, അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്നത് എത്ര അന്വർത്ഥമാണെന്ന് നോക്കൂ. ഇപ്പോൾ ആളുകളെ ബഹുമാനിക്കുന്ന കാര്യത്തിലായാൽ പോലും അതിന് ചില അതിർവരമ്പുകൾ വെക്കേണ്ടിയിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.